ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജു വട്ടമറ്റം ചുമതല ഏൽക്കുകയും കെ കെ മാത്യു അനുസ്മരണ സമ്മേളനവും നടന്നു. ശാന്തൻപാറ ഇന്ദിരാഭവനിൽ നടന്ന സ്ഥാനാരോഹണവും അനുസ്മരണ സമ്മേളനവും മുൻ DCC president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നേതൃത്വ നിരയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. മണ്ഡലം കമ്മിറ്റികളുടെയും വാർഡ് തല കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെയും കർഷക സംഘടനകളുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃനിരയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. ഇതിന്റെ ഭാഗമായി ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃനിരയിൽ നിന്നും ഒഴിവായ ആർ വരദരാജിന് പകരം ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്നിരുന്ന ബിജു വട്ടമറ്റം ചുമതലയേറ്റു. ശാന്തൻപാറ ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ മുൻ DCC president Roy K പൗലോസ് സ്ഥാനാരോഹണ യോഗവും INTUC നേതാവായിരുന്ന കെ കെ മാത്യു അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ച് ഈ പാർട്ടിക്ക് കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലും രാജ്യത്തും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് നമ്മുടെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി. ഈ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റും കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ രണ്ട് ഗവൺമെന്റുകളുടെയും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം ഉണ്ടാക്കണമെന്നും കോൺഗ്രസ് ഇല്ലാത്ത ഒരു കേരളം ഉണ്ടാക്കണമെന്നും BJP ആഗ്രഹിക്കുമ്പോൾ കേരളത്തിൽ അതിന് BJPയോടൊപ്പം കൂട്ടുനിന്നുകൊണ്ട് നമ്മളെ ഏത് വിധേനയും ഏത് ചെകുത്താനുമായും കൂട്ടുകൂടി നമ്മളെ പരാജയപ്പെടുത്തണമെന്നുള്ള പഴയ EMS നമ്പൂതിരിപ്പാടിന്റെ ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ CPM ഇന്ന് നമ്മളെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശാന്തൻപാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടിയ ഗൗരി ജയപാലിനെ ആദരിച്ചു. യോഗത്തിൽ ആർ വരദരാജൻ, INTUC ജില്ലാ president Raja Mattookkaran, DCC vice president KS Arun, S Vanaraj, Joshi Kanyankuzhi, TP Thomas, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.